ശരത്, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നായിരുന്നു ദിയ കൃഷ്ണയും ദിയ കൃഷ്ണയുടെ സ്ഥാപനം oh by ozyയുമായി ബന്ധപ്പെട്ട് മൂന്ന് ജീവനക്കാരികൾ നടത്തിയ വലിയൊരു തട്ടിപ്പ്. ഒന്നോ രണ്ടോ അല്ല, അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ scam. നമ്മൾ ഒരുപാട് തട്ടിപ്പ് കേസുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കത് മലയാളികൾക്ക് അത്ര ഇതൊന്നുമല്ല. നമ്മളൊരുപാട് മണി ചെയിൻ പരിപാടികളുടെ തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്, ബോച്ചെ ടീയുടെ തട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്, അതുപോലെ വിസ തട്ടിപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ക്യു ആർ കോഡ് മാറ്റി വെച്ചിട്ട് ഒരു സ്ഥാപനത്തിനുള്ളിൽ C C T V visuals ഉൾപ്പെടെ ലഭ്യമാകുന്ന ഒരു സ്ഥാപനത്തിനുള്ളിൽ മൂന്ന് സ്ത്രീകൾ ചേർന്ന് നടത്തിയ തട്ടിപ്പിന്റെ കഥ നമ്മൾ കേൾക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ദിയ കൃഷ്ണയുടെ കുടുംബം വലിയ രീതിയിൽ അന്വേഷണം നടത്തുമ്പോഴാണ് അതിൻ്റെ ഒരു എത്രത്തോളം ഗ്രാവിറ്റി ആ വിഷയത്തിനുണ്ടെന്ന് മനസ്സിലാവുന്നത്. ശേഷം അവർ മ്യൂസിയം പോലീസിൽ പരാതി കൊടുക്കുന്നു. ഈ പരാതി പോലീസ് എടുക്കുകയും അന്വേഷണം ആരംഭിക്കാൻ വരുന്ന ഘട്ടത്തിലാണ് ഒരു കൗണ്ടർ കേസ് ഈ മൂന്ന് സ്ത്രീകൾ കൊടുക്കുന്നത്. കൗണ്ടർ കേസിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി. ഞാൻ ആദ്യമായാണ് ശരത് തട്ടിക്കൊണ്ടുപോയ ആളുകൾ തന്നെ വന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് പരാതി പറയുന്ന ഒരു കേസ് ആദ്യമായി കാണുകയാണ്. അപ്പൊ തട്ടിക്കൊണ്ടുപോയി, മാനഭംഗപ്പെടുത്തുമെന്ന് പറഞ്ഞു, ഡ്രസ്സിൽ പിടിച്ചു വലിച്ചു, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, ദിയ ഒരു ബോസിനെ പോലെയാണ് പെരുമാറുന്നത് തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. മാത്രമല്ല, അവർ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം ദിയ കൃഷ്ണ ഇൻകം ടാക്സിനെ വെട്ടിക്കാൻ വേണ്ടിയാണ് ഈ ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതെന്നും ഇവർ അനുവാദത്തോടു കൂടിയാണെന്നും ആ പണം പിന്നീട് എ ടി എമ്മിൽ നിന്നും പിൻവലിച്ച് ദിയക്ക് തന്നെ കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, അതിലൊരു ആൾ പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് എബ്രോഡാണ്, മാസം ഒരു ലക്ഷം അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ലക്ഷം രൂപയൊക്കെ വരെ ഇടാറുണ്ട് എല്ലാ മാസവും. എന്തായാലും ദിയ കൃഷ്ണ ഒരു വാടക ഫ്ലാറ്റിലും ആണ് താമസിക്കുന്നത്. ജീവനക്കാരികളൊക്കെ സ്വന്തമായി ഭൂമിയും വീടുമൊക്കെ മേടിച്ചു എന്നാണ് അറിയുന്നത്. ശരത് എന്തായാലും ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അത് ഏഹ്, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ട ഒരു ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ജേർണലിസ്റ്റുകളായതുകൊണ്ട് തന്നെ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ ആ, ഇത്തരം ഇപ്പൊ ഒരു പ്രതി പിടിക്കപ്പെടൽ, പ്രത്യേകിച്ച് സ്ത്രീയാണെങ്കിൽ എവിടെ ഏഹ്, നമ്മളിവിടെ സ്ത്രീകളെ കുറിച്ച് ആരും ഒന്നും പറയാറില്ലല്ലോ, പറഞ്ഞ ഇങ്ങനെ പ്രശ്നം എന്നുള്ള രീതി ആയതുകൊണ്ടാണ് നമ്മളിവിടെ ഒരിക്കലും ഏഹ്, എന്താ പറയുക, ഈക്വാലിറ്റിയെ കുറിച്ച് സംസാരിക്കില്ല.
ഉം. ഉം. അതെ.
സ്ത്രീയാണെങ്കിൽ സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കാറുള്ളൂ.
ഉം.
അതുപോലെ തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചത്. ആഹ് ഏഹ് ഇവിടെ ഇപ്പം Krishna Kumar ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് വെച്ചാൽ അന്ന് തന്നെ ആഹ് എന്താ പറയാനാണ്, ഒരു ഔട്ട് ഓഫ് കേസ്. ഇപ്പൊ എല്ലാവരും നമ്മളായാലും ചെയ്യുന്നതാണ്. ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ടൊരു ആഹ് ഒരു ഒരു നമ്മുടെ ജോലി സ്ഥലത്തൊരു ക- പ്രശ്നം ഉണ്ടായാൽ നമ്മൾ വിസ്തരിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്.
ഉം. ഔട്ട് ഓഫ് ഉം. ഉം.
അതായത് മാത്രമല്ല പെൺകുട്ടികളാണ് അവർ, അത് അവർക്കും ആ കുടുംബം ഉള്ളതാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു നന്മ കാണിച്ചതാണ് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയത്. അന്ന് തന്നെ വേണമെങ്കിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ എത്തില്ലായിരുന്നു. മാത്രമല്ല അതിന് തൊട്ട് പിന്നാലെയാണ് ഇവരിതാ ഇതാ കാർഡ്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ആ, കൃഷ്ണകുമാറിനെതിരെയാണ് ടാർഗറ്റ് ചെയ്താണ് ഇവിടെ കൊണ്ടുവരുന്നത്.
അതെ.
അവിടെ ആ, മറ്റേ ഒ സി ഒക്കെ മാറുന്നു, കൃഷ്ണകുമാറിനെ അതിനകത്ത് വലിച്ചിഴയ്ക്കുന്നു, ആ, അതായത് എന്താ വസ്ത്രം ആ, പിടിച്ചു വലിച്ചു, ആ, അധിക്ഷേപിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന ഗുരുതര ആരോപണങ്ങൾ ഇതാ എഫ് ഐ ആറിൽ എഴുതി ചേർത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം നമുക്കെല്ലാം അറിയാം, പൊതുജനങ്ങൾക്കെല്ലാം അറിയാം ആരാണ് തെറ്റുകാരെന്ന്.
ഉം.
അവരുടെ കള്ളി വെളിച്ചത്തായതാണ്, അത് റെക്കോർഡിക്കലി എല്ലാം റെക്കോർഡഡ് ആണ്. അതുപോലെ തന്നെ ഇതെല്ലാം പൊതുമധ്യത്തിലെല്ലാം കണ്ടതുമാണ്, അവരുടെ വാക്കുകളെല്ലാം കേട്ടതാണ്. എന്നിട്ടും നിയമത്തിന്റെ പരിരക്ഷയിൽ അവര്, അതായത് അതിന്റെ ഇളവുകളുടെ അവരുടെ ബുദ്ധിയായിരിക്കില്ല, ചിലപ്പോൾ അഡ്വക്കേറ്റിന്റെ ബുദ്ധിയായിരിക്കും. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, ഇങ്ങനത്തെ കുറച്ച് ലൂപ്പ് ഹോൾസ് നമ്മുടെ കയ്യിലുണ്ട്, അതുവഴി നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലുള്ള ഈ ഉപദേശം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളെ പോലുള്ള ഒരു പുരുഷ സമൂഹം ഏറ്റവും കൂടുതൽ ഇവിടെ, ഞാൻ ഇതിനകത്ത് വേർതിരിവ് പറയുന്നില്ല, എന്നാൽ പോലും ഇവിടെ ഈക്വാലിറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു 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 പറ്റം പുരുഷന്മാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ കാര്യം കൂടെ പറയേണ്ടതുണ്ട്. അതായത് എല്ലാ സ്ത്രീകളും നല്ലതായിരിക്കണമെന്നില്ല, അതുപോലെ തന്നെ എല്ലാ പുരുഷന്മാരും നല്ലതായിരിക്കണമെന്നില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ കൃഷ്ണകുമാറിനെതിരെ ആരോപണം കൊണ്ടുവരുന്നു, ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു, അത് വേറൊരു ദിശയിലേക്ക് പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരുവിധം കാര്യം മനസ്സിലാക്കിയ ശേഷം നിന്നപ്പോൾ ഒരു മാധ്യമം പേരെടുത്ത് പറയുന്നില്ല, അത് എല്ലാവർക്കും മനസ്സിലാക്കണം, അവരൊക്കെ തന്നെ അതിനകത്ത് ആ ഒരു കുടുംബത്തെ ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അങ്ങനെ കേസിന്റെ ഒരു മൊത്തം ഒരു പുകമറ മൊത്തത്തിൽ ഒരു ഗതി മാറ്റി. നമ്മൾ ഈ ഒരു കേസ് സിമ്പിൾ ആയിട്ടൊന്നും അതെ നമുക്ക് കണ്ടോണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ മുന്നിൽ തന്നെ എന്റെ ഇവല്യൂഷൻസ് ഒക്കെ നടക്കുകയാണ്.
അപ്പം അപ്പം ഇന്ന് കാണുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഇവർക്കെതിരാണെന്ന് ഉറപ്പാണ്.
ഉം. ഉം.
മറ്റുള്ളവർ ചിലപ്പോൾ രാഷ്ട്രീയം കലർത്തി ഇതിനകത്ത് അവരുടെ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി ചിലപ്പോൾ കൃഷ്ണകുമാറിനെ കുറ്റം പറയും.
ഉം.
പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യം നമുക്കറിയാം.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് രാഷ്ട്രീയം മറന്ന് കൃഷ്ണകുമാറിനൊപ്പം ചേരേണ്ട ഒരു സമയം കൂടിയാണ്. ഇവർ പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായ തെളിവുകൾ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും പക്കലുണ്ട്.
ഉം.
അവർ ഓരോന്നായിട്ട് പുറത്തു വിടുന്നുണ്ട്.
ഉം.
ഇവർ അവിടെ പരിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ വീണ്ടും പറയുന്ന സ്ത്രീപക്ഷ കാർഡ്, ജാതി കാർഡൊക്കെ ഇറക്കിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എന്തൊരു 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 ഏതൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക.
<laughs> ശരത്തിനകത്ത് എനിക്ക് പേഴ്സണലി തോന്നിയൊരു കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്കൊരു ചേച്ചിയാണ്. അപ്പൊ രണ്ട് പെമ്മക്കളുണ്ടായപ്പോ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ഓ രാജഭവന് രണ്ട് പെമ്മക്കളാ, ഏഹ് അപ്പൊ പിന്നെ ഇനിയിപ്പോ അതൊരു ബുദ്ധിമുട്ടാണല്ലോ പെമ്മക്കളെന്ന് പറഞ്ഞത് പൊതുസമൂഹത്തിൽ. കൃഷ്ണകുമാറിന് നാല് പെമ്മക്കളാണ്. ഈ നാല് പെൺകുട്ടികളും ഈ വിഷയത്തെ ഡീൽ ചെയ്തൊരു ഭയങ്കര രസ എന്താ പറയാ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് മൂത്ത കുട്ടിയായിട്ടുള്ള അഹാന, അഹാനയ്ക്കൊക്കെ നമ്മുടെ അതേ പ്രായമാണ്. അപ്പൊ അഹാന ഓരോ വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നതും ഈ ഈ സ്ത്രീകളെ കൊണ്ട്, അതായത് അവിടെ പ്രതികളും സ്ത്രീകളാണെന്ന് ആലോചിച്ച് നോക്കണം, എന്നിട്ടാണ് സ്ത്രീപക്ഷ കാർഡ് ഇറക്കാൻ നോക്കുന്നത്. ഇത് പറ്റിക്കപ്പെട്ടതും ഒരു സ്ത്രീയാണ്, പക്ഷെ ഈ പ്രതികളായ മൂന്ന് സ്ത്രീകൾ ഇറക്കുന്നതും ഞങ്ങൾ സ്ത്രീകളാണ്, അതുകൊണ്ട് ഞങ്ങളെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള കാർഡാണ്. അപ്പാർട്ട് ഫ്രം that, ഈ നാല് പെൺമക്കളും സിന്ധു കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ കൃഷ്ണകുമാറിന്റെ ഭാര്യയുമൊക്കെ വളരെ വൃത്തിയായി അവരാദ്യം പറയുന്നൊരു കാര്യമുണ്ട്, ഇതുവര് പെൺകുട്ടികളാണ്, ഞങ്ങൾ അവരുടെ പേരോ വിവരങ്ങളോ ഫോട്ടോയോ പബ്ലിഷ് ചെയ്യുന്നു, പക്ഷെ ഞങ്ങളുടെ എല്ലാം ഉണ്ട്, ഞങ്ങളത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് പറയുകയും. കാര്യം ഇവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും മില്യൺസ് ഓഫ് ഫോളോവേഴ്സും ഉള്ള ആളുകളാണ്. ഇവർക്ക് സുഖമായി ഇത് പരാതി കൊടുത്തതിന്റെ പുറകെ അതിന് മുൻപോ തന്നെ ഇത് എക്സ്പോസ് ചെയ്യാമായിരുന്നു. അവരുടെ കയ്യിൽ ഓരോ സ്ക്രീൻഷോട്ടുകളും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒ സിയുടെ, അതായത് ദിയ കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാമിന്റെ അവരുടെ സ്റ്റോറീസ് ഒക്കെ നോക്കുന്ന സമയത്ത് അവർ ഓരോ നേരം മണിക്കൂറുകളെല്ലാം മിനിറ്റുകൾ വെച്ചിട്ട് കസ്റ്റമേഴ്സ് ഇവർക്ക് ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങൾ ഈ പെണ്ണിന്റെ ക്യു ആർ കോഡിലേക്കാണ് പൈസ അയച്ചത്, ഇവര് ഇതിന് പുറമെ ഒബയോസി എന്നുള്ള സാധനങ്ങൾ ഇവരുടെ ഫോൺ നമ്പർ വഴി മുഖേന വിറ്റ കഥകൾ, അതൊക്കെ കസ്റ്റമേഴ്സ് ദിയകൃഷ്ണനോട് പറയുന്നത് അതൊക്കെ ഇവർ സ്ക്രീൻഷോട്ടുകളൊക്കെ സ്റ്റോറികളിൽ ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇതെല്ലാം അറിഞ്ഞിട്ടും ഇത് ഈ തെറ്റ് ചെയ്തത് സ്ത്രീകളാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഒരു കോടതിയിലേക്ക് പോകണ്ട അല്ലെങ്കിൽ പോലീസിലേക്ക് പോകണ്ട, പൈസ എത്രയാന്ന് വെച്ച് എടുത്ത് തിരിച്ചു തന്നാൽ ഇത് സെറ്റിൽമെന്റിലേക്ക് പോകാം എന്ന് പറയുകയും അങ്ങനെയാണ് എട്ട് ലക്ഷം രൂപ ഇവർക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല ഇവരുടെ തന്നെ സ്ഥാപനത്തിൽ ഈ പെൺകുട്ടികളെല്ലാം ഇരിക്കുകയാണ് കൃഷ്ണകുമാർ ഇവരോട് സംസാരിക്കുന്നത്. സംസാരിക്കുന്നതൊക്കെ അഹാനയെ പോ അഹാനയും ബാക്കിയുള്ള അവരുടെ അമ്മയും ഒക്കെയാണ്. എന്നിട്ടും കൃഷ്ണകുമാറിനെതിരെ സ്ത്രീപക്ഷ കാർഡ് ഇറക്കുന്ന ആളുകളെയാണ് കണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെയാണ് നാല് പെമ്മക്കൾ ബാധ്യതയാകുമെന്ന് വിചാരിച്ചിരുന്നൊരു സമൂഹത്തിൽ ഈ പെമ്മക്കൾ തന്നെ ഇതിനെക്കുറിച്ച് ഇറങ്ങുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. ദിയകൃഷ്ണ ഗർഭിണിയാണ്, അവരുടെ തേർഡ് ട്രൈമസ്റ്റർ ആണ്, അവര് അതുമായി ബന്ധപ്പെട്ട ശാരീരികമായ പ്രശ്നങ്ങൾ അവർക്ക് ഒരുപാടുള്ളത് കൊണ്ട് അവർ കടയിൽ പോരുന്നില്ല. അപ്പോൾ ഓരോ പരിപാടിക്കും സഹോദരങ്ങളെ പോലെയാണ് ഈ മൂന്ന് സ്ത്രീകളെ കൊണ്ട് നടന്നിരുന്നത്. അപ്പോൾ അവര് ചതിച്ചതിന്റെ മാനസിക വിഷമം, പണം പോയതിന്റെ പ്രശ്നം, ഇതെല്ലാം ഫേസ് ചെയ്യുന്ന ഘട്ടത്തിലും വളരെ സ്ട്രോങ് ആയി ആ വീടിന്റെ പില്ലറായി പെൺകുട്ടികൾ വരുന്നത്, സ്ട്രോങ് ആയി സംസാരിക്കുന്നത് ഒക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കൂടി കാണുന്നുണ്ട്. എനിക്ക് വളരെ പേഴ്സണലി ഒരു സ്ത്രീ എന്ന രീതിയിൽ ആ സ്ത്രീകളോട് തോന്നുന്ന പുച്ഛവും അതേസമയം എങ്ങനെയാണ് വിദ്യാഭ്യാസമുള്ള പക്വതയുള്ള ലോകം കണ്ട സംസാരിക്കാൻ അറിയാവുന്ന നാല് പെണ്ണു പെൺമക്കളും ഒരു അമ്മയും ചേർന്ന് ഈ വിഷയത്തെ ഡീൽ ചെയ്യുന്നതും കാണുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്.
മാത്രമല്ല, ഞാൻ കൃഷ്ണകുമാറിനെ ഈ ഒരു മാസത്തിന് തൊട്ട് ഒരു ഒരു മാസം മുന്നേയായിട്ട് നമ്മളൊരു ഇന്റർവ്യൂവിൽ ബന്ധപ്പെട്ട് കണ്ടിരുന്നത്.
ഉം. ഉം ഉം ഉം.
അന്നും അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, മക്കളുടെ വരുമാനം കൊണ്ട് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പിടിച്ച് അങ്ങനെ നിൽക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നത് അഭിമാനപൂർവ്വം പറയാണ്.
ഉം.
അതായത് അവരെ കൃത്യമായിട്ട് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ജീവിതം പഠിപ്പിച്ചു.
ഉം. ആ കുട്ടിയുടെ കല്യാണമൊക്കെ നടത്തിയവര് തന്നെയാണ്.
അതെ, അത് അവരാണ്. അപ്പം അങ്ങനെ അഭിമാനം കൊള്ളുന്നത് ഇവിടെ ഇപ്പം നമുക്ക് പറയാം, ഒരു അച്ഛനെന്ന രീതിയിൽ വേണമെങ്കിൽ പറയാമായിരുന്നു ഇപ്പൊ ഞാനാണ് നടത്തിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ആണെന്നൊരു മനോഭാവമോ അതുപോലെ ഒരു അങ്ങനെ ഒരു മാനദണ്ഡത്തിനോ ഒന്നും ഇല്ലാത്ത ഒരാൾ കൂടിയാണ് കൃഷ്ണ.
ഉം.
പേഴ്സണലി എനിക്ക് അറിയാന്നുള്ളത് കൊണ്ടാണ്, അതായത് അറിയാവുന്ന ഓരോരുത്തർക്കും അത് ചിലപ്പോൾ അങ്ങനെയായിരിക്കും തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കും എനിക്ക് ഏകദേശം കാര്യങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവില്ല, ഈ ഒരു വിഷയത്തിലേക്ക് മാറുമ്പോൾ ഗതി മാറുമ്പോൾ തന്നെ മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് വല്ലാത്ത ഒരു ബഹുമാനം ഈ ഒരു സമയത്ത് അവർക്ക് തോന്നുന്നുണ്ട്.
ഉം.
മാത്രമല്ല നേരത്തെ മനുഷ്യ പറഞ്ഞ പോലെ തന്നെ അവർക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ ഇതിനകത്ത് ഇതായിരുന്നു, പക്ഷെ സ്ത്രീകളാണെന്നൊരു പരിഗണന കൊടുത്തു
ഉം. ഉം. ഈ കൗണ്ടർ കേസ് കൊടുത്തപ്പോൾ മാത്രമാണ് സിന്ധു കൃഷ്ണകുമാർ അവരുടെ യൂട്യൂബ് ചാനലിൽ ആ വീഡിയോസ് എല്ലാം ഇടുന്നത്.
വന്നത് ഇത്.
ഇവരുടെ സി സി ടി വി ഫുട്ടേജസും കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത് ഈ കള്ള കൗണ്ടർ കേസ് കൊടുത്തപ്പോഴാണ്.
അതെ. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഇവർ ഇവർ മോശമായി സംസാരിച്ചു എങ്ങനെ വിളിച്ചു.
ഉം.
പക്ഷെ മോശമായി സംസാരിച്ചു എന്ന് പറയുമ്പോഴത്തേനും അതിനകത്ത് നമ്മൾ കേൾക്കേണ്ടത് ശബ്ദമുയർത്തി സംസാരിച്ചു എന്ന് പറയുന്നതായിരിക്കും.
ഉം. ഉം.
ഒരൊറ്റ ഇപ്പം കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഒരൊറ്റ മോശം ഭാഷകളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അത് വേറെ രീതിയിൽ വേണമെങ്കിൽ അവർക്ക് വളച്ചെടുക്കാം, പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇല്ലാ ഒരു പൊള്ളയായിട്ടൊരു കേസുണ്ട്.
ഉം.
ദിയാ കൃഷ്ണയുടെ കാര്യം നമ്മൾ പറയേണ്ടത്, ഞാനായാലും ശരി തന്നെ ഒരാളെ ചതിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ടത് പറഞ്ഞു പോകും.
ഉം. ഉം.
ചിലപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടായി നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കും, മനുഷ്യരാണ് നമ്മൾ.
അ- അല്ലാതെ യേശു ക്രിസ്തു ആവാൻ പറ്റില്ലല്ലോ. ഉം.
അപ്പം ഒരു പ്രശ്നം നമുക്കിപ്പോ ഒരു അടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കൈയും കെട്ടി ഇരിക്കുന്നില്ല, ചിലപ്പോൾ അതേ റിഫ്ലക്ട് ആക്കി ചിലപ്പോൾ തിരിച്ചു കൊടുക്കുന്നില്ല.
ഉം. ഉം.
ഒന്ന് ആലോചിക്കുക, ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും വലിയൊരു തുക പോകണം. എല്ലാത്തിനും ഉപരിയായിട്ട് സ്വന്തം അനിയത്തിമാർ, ഇപ്പം ദിയ പറയുന്നു സ്വന്തം അനിയത്തിമാരെന്ന് വിചാരിച്ചവർ തന്നെ പറ്റിച്ചു, പണത്തെ നഷ്ടം ധനനഷ്ടം പോട്ടെ, പറ്റിച്ചു എന്ന് തോന്നുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്.
ഉം. ഉം.
ഇവരെല്ലാവരെയും കൂടെ കൊച്ചാക്കിയിട്ട് വലിയ രീതിയിൽ ഇങ്ങനെ പറ്റിച്ച് കളഞ്ഞ് പണം തട്ടുന്നത് എന്ത് രീതിയിൽ?
ഉം.
അപ്പൊ അതിന് എങ്ങനെയാണ് മറുപടി പറയേണ്ടത്? എന്നിട്ടും അവർ പറഞ്ഞു, മാന്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഇപ്പം എന്താണോ ഇപ്പൊ തിരികെ എന്താ സെറ്റാക്കിക്കോ, അല്ലെങ്കിൽ പോലീസ് കേസാവും.
പക്ഷെ അവിടെ പെട്ടു ശരത് ചേച്ചി, ഞങ്ങളത് സമ്മതിച്ചതാണല്ലോ ചേച്ചി, ഞങ്ങൾ കാല് പിടിക്കാൻ ചേച്ചി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
ആ ആ സമ്മതിച്ചാണ്. ആ ആ
ഇവരൊരു വിക്ടിം കാർഡ് ഇറക്കിയതാണ്, ഞങ്ങൾ ഇരവാദ കാർഡാണ് ഇവരപ്പം ഇറക്കിയത്.
അതെ,
പക്ഷെ ആ, എന്താ പറയുക, ആക്സിഡന്റലി ഇവർ സമ്മതിച്ചതായിട്ട്
അല്ല അതെ, ഇവർക്ക് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ശരിയാണ്, ഇവിടെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടായാലും ശരിയാണ്, അവർക്ക് ഇവിടുത്തെ ആനുകൂല്യങ്ങൾ, ഇവിടെ നിയമപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ എല്ലാം എല്ലാം തന്നെ അവരെ സംരക്ഷിക്കും.
ഉം.
അതാണ് ഏറ്റവും വലിയ നമ്മളെ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഇക്വാലിറ്റി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം. നമുക്ക് എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് മാത്രമായിട്ട് വേറൊരു സംസ്ഥാനം സംസാരിക്കണം, എന്നാൽ പോലും ഇതിനകത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതാണ്. നമുക്ക് എല്ലാ കാലവും ഇപ്പൊ എന്തൊക്കെ ചെയ്താലും ശരി തന്നെ, സ്ത്രീയാണോ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ അവർ വല്ലാണ്ട് അത് മുതലാക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നത്.